ഇപ്പോൾ സ്റ്റുഡിയോയിലിരുന്ന് റെക്കോർഡ് ചെയ്യുന്നത്. സ്റ്റുഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ കോൾ കിട്ടി. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞു. എനിക്കൊരാളുടെ പേരെടുത്ത് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു, താങ്കളെ വല്ലാതെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതിനെന്താ കുഴപ്പം? വിമർശന സ്വാതന്ത്ര്യം ആർക്കുണ്ട്? നിങ്ങൾ വിമർശിച്ചത് കൊണ്ട് എനിക്ക് വേദനിക്കുമെന്നുള്ളത് നിങ്ങളുടെ വെറും തെറ്റായ ധാരണയാണ്. വേദനിച്ച ഒരു കാലമുണ്ടായിരുന്നു. I repeat, വേദനിച്ച ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പൊ വേദനിക്കില്ല. ഉദാഹരണം, ആദ്യമായി ഞാൻ തൂമ്പ പിടിച്ചപ്പം എൻ്റെ കയ്യിൽ ഇവിടെ രണ്ട് കൊമളയൊക്കെ വന്നു. അത് പിറ്റേന്ന് അത് പൊട്ടി. പിന്നെയും തൂമ്പ പിടിച്ചപ്പോൾ അവിടെ തൊലി കട്ടിയായി. പിന്നീട് അതങ്ങ് തഴമ്പായി. പിന്നെ തൂമ്പ പിടിച്ചാൽ എനിക്ക് വേദനയില്ല, കൊമളയില്ല. ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ നടക്കുമ്പോൾ കാല് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. കുറച്ച് നാൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് ഈ മടമ്പിലുള്ള തൊലിക്ക് മനസ്സിലാകുകയാണ് ഇതെപ്പോഴും ഭാരം ചുമക്കണ്ടാണ്, അതുകൊണ്ട് കട്ടിയാവണമെന്ന്. മടമ്പിൽ കട്ടിയായി തൊലിക്ക്. നിങ്ങളുടെ കാലിലൊക്കെ മടമ്പിൽ നല്ല തൊലിയല്ലേ, അല്ലേ? കട്ടി കൂടുതലല്ലേ? ഇതുപോലെ തന്നെയാണ് ആദ്യമായി വിമർശിക്കുമ്പോൾ എനിക്ക് ഇച്ചിരി സങ്കടമൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. രണ്ടാമത് വിമർശിക്കുമ്പോൾ സങ്കടം കുറച്ച് കുറഞ്ഞു, എന്നാലും സങ്കടം ഉണ്ടായി. മൂന്നാമത് വിമർശിച്ചപ്പോഴേക്കും മനസ്സിന് തഴമ്പായി. I repeat, മനസ്സിന് തഴമ്പായി. അതുകൊണ്ട് നിങ്ങളിനി എത്ര പേര് എവിടെ കിടന്ന് എങ്ങനെയൊക്കെ വിമർശിച്ചാലും മാരിയോയ്ക്ക് അതൊന്നുമല്ല, ഇനി അത് ഏക്കില്ല. കാരണം നിങ്ങൾ തന്നെ എന്നെ പഠിപ്പിച്ചു മനസ്സിന് കട്ടി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. നിങ്ങൾ എന്നെ പഠിപ്പിച്ചെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങളെ ദൈവം ഉപയോഗിച്ചു എന്നെ അത് പഠിപ്പിക്കാൻ എന്ന് പറയുന്ന കുറച്ചും കൂടെ നല്ലത്. അതായത് എൻ്റെ മനസ്സ് സോഫ്റ്റ് ആണെന്ന് തോന്നിയത് കൊണ്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മാരിയോ ഈ വീഡിയോയിൽ പറയുന്ന വ്യക്തി ഞാനാണ്. അദ്ദേഹം ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് വീഡിയോകൾ വരികയുണ്ടായി. അതിൽ അള്ളാഹു തന്നെയാണ്, അല്ല അള്ളാ യഹോവ അല്ല അള്ളാഹു, അള്ളാഹു പിശാചാണെന്നൊക്കെ പരോക്ഷമായി പറയുന്ന ചില വീഡിയോകളൊക്കെ വരികയുണ്ടായി. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഞാൻ അതിനകത്ത് വളരെ കൃത്യമായി മാരിയോയെക്കുറിച്ചുള്ള പരാതികൾ നിങ്ങൾക്ക് പറയാൻ അവസരമുണ്ട് എന്നൊക്കെ മാരിയോ പറയുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. മാരിയോ ഒന്ന് ഫോൺ വിളിക്കാം. മാരിയോയുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പം അദ്ദേഹം പറയുന്ന കുറേ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ മൂന്ന് ദിവസത്തെ മാരിയോയുടെ വീഡിയോകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് സൂപ്പർ മാരിയോ എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹീറോ ഉണ്ട് കാർട്ടൂൺ ലോകത്ത്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ സൂപ്പർ ഹീറോയാണ് ഞാനെന്ന് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് പറഞ്ഞാൽ മാരിയോയെ വിമർശിക്കുകയോ മാരിയോയുടെ അഭിപ്രായങ്ങളോട് യോജിക്കാതിരിക്കുകയോ ചെയ്യുന്ന എല്ലാ വ്യക്തികളും സഭയുടെ ശത്രുക്കൾ, യേശു ക്രിസ്തുവിൻ്റെ ശത്രുക്കൾ, പരിശുദ്ധാത്മാവിൻ്റെ ശത്രുക്കൾ. പ്രവാചക അഭിഷേകത്തിൽ ഞാൻ പറയുമെന്നാണ് പറയുന്നത്.
മാരിയോയ്ക്ക് ഈ പ്രിയമുള്ള സഹോദരങ്ങളെ, അവസാന കാലഘട്ടത്തിലെ പിശാചിനെ കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞാൽ, വിശുദ്ധ ഇടങ്ങളിൽ വസിക്കുന്ന പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ വലിയ കഴിവുള്ളവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഒരു പൊളിറ്റീഷ്യൻ്റെ ഏറ്റവും വലിയ സക്സസ്ഫുള്ളായ ഒരു പൊളിറ്റീഷ്യൻ്റെ ഏറ്റവും വലിയ കഴിവെന്താണ്? താൻ പറയുന്ന കാര്യങ്ങൾ എത്ര വെച്ച നുണയാണെങ്കിലും എത്ര വ്യാജമാണെങ്കിലും അത് വിശ്വസ്തതയോടെ കേൾവിക്കാരിൽ എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും മാരിയെ മാരിയ ആണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടല്ല, സംശയത്തിൻ്റെ നിഴലിലാണ് മാരിയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. മാരിയോ അങ്ങനെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷെ മാരിയെ സംശയിക്കാനുള്ള നിരവധി കാരണങ്ങളുണ്ട്. ഈ മൂന്ന് ദിവസത്തെ വീഡിയോയിൽ മുഴുവൻ മാക്സിമം സെൽഫ് ഗ്ലോറിഫിക്കേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മാരിയോ എതിർക്കുന്നവരെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശത്രുക്കൾ, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ശത്രുക്കൾ, കെ സി ബി സിയെ വരെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ. കെ സി ബി സി അള്ളാഹു പിശാചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പറയും. ഇവിടെ എന്താ ചെയ്യുന്നത് മാരിയോ? മാരിയോയ്ക്കെതിരെയുള്ള വിമർശനങ്ങൾ എന്ന് പറയുന്നത് മാരിയോ ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ടാവും. എന്നാൽ മാരിയോയുടെ ഭാഗത്തെ ഞാൻ വലിയ പുണ്യവാനാണെന്നും ഞാനൊരു സൂപ്പർ മാരിയോ ആണെന്നും ഞാൻ വലിയ പ്രവാചകനാണെന്നും ഞാൻ വലിയ ഭയങ്കരനാണെന്നും സ്ഥാപിക്കാൻ വേണ്ടി ദൈവം തനിക്ക് നൽകിയ ആ സംഭാഷണ കലയെയും എല്ലാം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം കാര്യങ്ങൾ വളരെ എഫിഷ്യൻ്റായിട്ടും ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിലും അവതരിപ്പിക്കാനുള്ള ഒരു നല്ല ഒന്നാം തരം കഴിവ്, അത് പല ശൈലികൾ ഉപയോഗിച്ചുമൊക്കെ അവതരിക്കാനുള്ള കഴിവ് മാരിയോയ്ക്കുണ്ട്. അത് മാരിയോ സുവിശേഷ വേലയ്ക്ക് മാരിയോയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും, ഈ പിശാചിനെ പ്രഘോഷിക്കാൻ ഉപയോഗിക്കാൻ പറ്റും. മാരിയോ മോട്ടിവേഷൻ ക്ലാസ്സിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. മാരിയോയ്ക്ക് പണം ഉണ്ടാക്കാനുള്ള പണം ഉണ്ടാക്കാനാണോ എന്ന് എനിക്കറിയില്ല, മാരിയോ ചെയ്യുന്ന മോട്ടിവേഷൻ ക്ലാസ്സിൽ ഇതേ ടെക്നിക്ക്. ഇത് മാരിയോയ്ക്ക് ജന്മന ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ടാലൻ്റാണ്. ഈ ടാലൻറ്റുകളൊക്കെ ഉപയോഗിച്ച് താൻ എന്തോ വലിയ സൂപ്പർ ഹീറോയാണ്, താനൊരു സൂപ്പർ സുവിശേഷ പ്രവർത്തകനാണ്, തന്നെ എതിർക്കുന്നവരെല്ലാം ദൈവത്തിൻ്റെ അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തകരല്ല, ആ ശരിയായ ആളുകളല്ല, ഞാനാണ് ശരി എന്ന് പറയുന്ന രീതിയിലുള്ള കുറേ വീഡിയോകളാണ്. അതിന് ഒന്ന് രണ്ട് കാര്യകാരണമൊക്കെ പറഞ്ഞ് അസൂയ കൊണ്ട് അതാണ് ഇതാണ്, ഞാനൊന്നും നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഈ മാരിയോ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? ഞാനൊന്നുകൊണ്ട് സാമ്പിളുകൾ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാമ്പിളുകൾ മാരിയോ പറയുന്ന പല വിഷയങ്ങളും വളരെ ഗൗരവമേറിയ സംശയത്തിനൂടെ ഉളവാക്കുന്ന കാര്യങ്ങളാണ്. കേട്ടോളൂ.
നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയും ഫിലോകാലിയുടെ ഓഫീസിൽ നിന്നല്ലേ?
ജിജി.
ഓക്കെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമുക്കൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല വിഷമങ്ങളുള്ളപ്പം നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കും. കഴിഞ്ഞ മൂന്നാല് ദിവസം മാനസികമായും
ആ ഇത് പ്രിയമുള്ളവരെ ഇതല്ല കേട്ടോ, ഇതാ മാരിയോ പറഞ്ഞ ഒരു വീഡിയോ കേട്ടോളൂ.
ഖുർആനിൽ പഠിപ്പിക്കുന്ന ഈസാ നബിയും ബൈബിളിൽ പറയുന്ന യേശുവും ഒരാളാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വായിക്ക് ആണെന്ന് പറയണം. പക്ഷെ രണ്ട് കാഴ്ചപ്പാടിൽ രണ്ട് തരത്തിൽ എക്സ്പ്ലനേഷൻ ലഭിക്കുന്നു. ഖുർആനിൽ പഠിപ്പിക്കുന്ന അള്ളാഹുവും നമ്മൾ ബൈബിൾ പഠിപ്പിക്കുന്ന യാഹുവേയും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ ദൈവമേ ഉള്ളൂ, ഒന്നാണ്, പക്ഷെ രണ്ട് കാഴ്ചപ്പാടിലാണ് പോകുന്നത് എന്നാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട
ഇതാണോ ഖുറാനിൽ പഠിപ്പിക്കുന്ന അള്ളാഹുവും ബൈബിളിൽ പറയുന്ന യഹോവയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈസാ നബിയും യേശു ക്രിസ്തുവും ഒരു ബന്ധമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഖുറാനിൽ പഠിപ്പിക്കുന്ന അള്ളാഹു എന്ന ദൈവസങ്കല്പവും വിശുദ്ധ ബൈബിളിലൂടെ വെളിപ്പെടുന്ന ദൈവത്തെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകുന്നതല്ല. ഖുറാനിലെ അള്ളാഹു സർവ്വവ്യാപിയല്ല, എന്നാൽ നമ്മുടെ ദൈവം സർവ്വവ്യാപിയാണ്. ഇങ്ങനെ അനേകം പ്രശ്നങ്ങൾ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെല്ലാം ഇവിടെ അള്ളാഹുവും യഹോവും ഒന്നാണെന്ന് സഭ പഠിപ്പിക്കുന്നുവെന്ന് മൈക്കിൾ കാരിമറ്റത്തെ കൂട്ടുപിടിച്ച് പറയുകയാണ്. ആളുകൾക്ക് സംശയം തോന്നും. ആളുകൾക്ക് സംശയം തോന്നുമോ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ? അപ്പോൾ ഒരു സുവിശേഷ പ്രവർത്തകത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്താണ്? താൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെങ്ങനെ എടുക്കും? ദുർബലരായ, ഇപ്പം മാരിയോ ഇതിൻ്റെ മൂന്നാമത്തെ വീഡിയോയിൽ വെല്ലുവിളിക്കുകയാണ്, ഞാൻ അള്ളാഹു എന്ന് പറഞ്ഞാൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന കത്തോലിക്ക വിശ്വാസികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ആ വിശ്വാസത്തിലേക്ക് വളർത്തുക. ഇവിടെ വിശ്വാസത്തിൽ ഇടം മാരിയോ തന്നെ പോലെയുള്ള ആളുകളെ എനിക്ക് ആവശ്യമില്ല. കാരണം എനിക്ക് വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം എന്നെ പരിശീലിപ്പിച്ച് വളർത്തിയിട്ടുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ. അവർക്കല്ല സുവിശേഷ വചന പ്രഘോഷകരെ കൊണ്ട് ആവശ്യം. വിശ്വാസത്തിൽ വളർന്നു വരുന്ന ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും ഒക്കെ പഠിച്ചു വരുന്ന വ്യക്തികൾക്കാണ്. അപ്പം നീ പത്താം ക്ലാസ്സിലെ ക്ലാസ് നീ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കുമോ? പത്താം ക്ലാസ്സിലെ ബയോളജി ക്ലാസ് നീ അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുമോ? അപ്പോൾ ആ കുട്ടിയുടെ സാഹചര്യവും ഒക്കെ മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. അപ്പം നീ വലിയ വചനപ്രഘോഷനായിട്ട് സോഷ്യൽ മീഡിയയിലിരുന്ന് ഒരേ സമയം മോട്ടിവേഷൻ ക്ലാസ്സിലിരുന്ന് ആ ഖുറാന്റെ മഹത്വം പറയും, മുഹമ്മദ് നബിയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മാതൃകാ പുരുഷനായ കുടുംബജീവിതക്കാരനെന്നും പറയും. ഇപ്പുറത്ത് വന്നിട്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയ പെഡോഫിലി, ഏറ്റവും വലിയ സെക്സ് മാനിയാക്കുമായ മുഹമ്മദ് നബിയെ മഹത്വപ്പെടുത്തി പറയുകയും ചെയ്യും. ഇപ്പുറത്ത് വന്നിട്ട് യേശു സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്യും. രണ്ട് വള്ളത്തേക്ക് നിനക്ക് ഒരു സ്ഥലത്ത് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം. നീ മോട്ടിവേഷൻ ക്ലാസ്സാണ്, അവിടെ എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു, ഹിന്ദു വന്നാൽ ഹിന്ദുവിനെ മഹത്വപ്പെടുത്തി പറയും, എല്ലാം പറയും. ഇപ്പുറത്ത് വന്നിട്ട് യേശു ക്രിസ്തുവിനെ മാത്രം. ഇത് എന്തൊരു ഉടായ്പാണ് മാരിയോ, നിന്റെ ലാസ്റ്റ് വീഡിയോയിൽ നീ പറഞ്ഞതാണ്. നിനക്ക് രണ്ട് കൊല്ലത്ത് നീ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റി പറയാൻ പറ്റുന്നവനല്ല ക്രിസ്ത്യാനി. മുഹമ്മദ് നബി ഈ ലോകത്തിലെ ഏറ്റവും വലിയ മാതൃകാ വിവാഹ ജീവിതം നയിച്ചവനാണെന്നൊന്നും പറയാൻ ആരെ കൊണ്ടും സാധിക്കത്തില്ല.
ഇപ്പം മാരിയോ എന്ന സുവിശേഷകൻ ചെയ്യേണ്ടത്, ഒരു എക്സാമ്പിൾ, അല്ലെങ്കിൽ ബാക്കി സുവിശേഷകർ ചെയ്യേണ്ടത്, യഥാർത്ഥ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ബൈബിളിൽ നിന്നും തിരുസഭയുടെ പ്രബോധനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുമ്പോൾ അത് മറ്റുള്ളവരെ പോയി പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ പേരാണ് സുവിശേഷം. അച്ഛാ
ആ അതിൻ്റെ പേരാണ് സുവിശേഷം. അതിന് മുഹമ്മദ് നബിയാണ് ഈ എന്നാ ഏറ്റവും മാതൃകാപരമായ കുടുംബജീവിതം നയിക്കുന്നത് നിനക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? നീ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണോ പറയുന്നത്? ഇത് നീ പറയുന്ന നീ ഇപ്പോഴത്തെ മൂന്ന് വീഡിയോകളിൽ വളരെ മനോഹരമായിട്ട് നീ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നിനക്കെതിരെ ശക്തമായ ആരോപണങ്ങളുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ മാരിയോയോട് പറഞ്ഞത്, ഞാൻ സാധാരണ വീഡിയോ ഒന്നും ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ പത്തോ ഇരുന്നൂറോ പേരൊക്കെ കാണുള്ളൂ. ഞാനൊരു സാധാരണ വലിയ കഴിവുള്ള ആളോ ഒന്നുമല്ല, വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ മാരിയോട് മാരിയോ മാരിയോ ഞാൻ വിളിക്കുന്നത്, ഞാൻ മാരിയോ ഞാൻ സ്ഥിരം വിമർശിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു മൂന്നാല് വർഷം മുമ്പ് മാരിയോക്കെതിരെ ഒരു വീഡിയോ ചെയ്തു, അത് പത്ത് നാൽപ്പത്തയ്യായിരം പേര് കണ്ടു. അതിനുശേഷം ഒരു നാല് വർഷത്തിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അത് ഒരു ലക്ഷം പേരുടെ അടുത്ത് കണ്ടു. ഞാൻ മാരിയോ പറഞ്ഞു, ഞാൻ മാരിയോ അങ്ങനെ വലിയ ഫേമസ്, പക്ഷേ മാരിയോക്കെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് ഒരു ലക്ഷം പേര് കണ്ടു. ഇതിലൂടെ എന്തോ ഒരു കാര്യം ഈ സമൂഹത്തിനുള്ളിൽ മാരിയോയെക്കുറിച്ചൊരു കൺസേൺ ഉള്ളതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അതിനെ എന്തോ വലിയ എനിക്ക് യൂട്യൂബിൽ ആളെ കൂട്ടാനാണ്, അതാണ് ഇതാണ് അങ്ങനെ ഇടൂ. മാരിയോ, നിന്നെ പോലെയുള്ള ആളുകളെ അഡ്രസ്സ് ചെയ്യാതെ തന്നെ യൂട്യൂബിൽ ആളെ കൂട്ടാനൊക്കെയുള്ള ഇഷ്ടം പോലെ മാർഗങ്ങൾ എനിക്കറിയാം. അതിന് സുവിശേഷ വിലയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. സുവിശേഷം വിറ്റ് ജീവിക്കുന്ന സ്വഭാവം എനിക്കില്ലാത്തതുകൊണ്ട് എനിക്ക് ദൈവം മനസാക്ഷിയിൽ തരുന്ന ബോധ്യങ്ങൾക്കനുസരിച്ച് പരിശുദ്ധാത്മാവ് നയിക്കുന്നതനുസരിച്ചാണ് ഞാൻ പോകുന്നത്. നീ പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴും നീ പരിപാടി കുറെ കാലം നിർത്തിപ്പോയി, നീ ഓർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാ എന്നെ പരിശുദ്ധ എന്നെ വിമർശിച്ചുകൊണ്ട് നീ വീഡിയോ ഇറക്കിയതിന് ശേഷം നീയും നിന്റെ ഭാര്യയും തമ്മിൽ ഞാൻ ഭാര്യയും തമ്മിലുള്ള വാട്സപ്പ് എത്ര ധാർഷ്ട്യത്തോടെയും അഹങ്കാരത്തോടെയും എത്ര വൃത്തികെട്ട രീതിയിലാണ് നിന്റെ ഭാര്യ എന്നാ റെജി മാരിയോ മാരിയോ സംസാരിച്ചത്. ഇപ്പോഴും എൻ്റെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിനുശേഷം നീ കന്യാകുമാരി പോയിട്ട് യൂണിവേഴ്സലിസത്തിന് തുല്യമായ ഒരു പള്ളിയിൽ ഖുറാൻ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കുരിശ് വെച്ചിരിക്കുന്നു, ഓം വെച്ചിരിക്കുന്നു, ഇതെല്ലാം ദൈവത്തിലേക്ക് ഒരു വഴിയാണെന്ന് നീ പൊക്കിപ്പൊറിച്ച് പറഞ്ഞല്ലോ. അന്ന് നിന്നെ ഞാൻ അഡ്രസ്സ് ചെയ്ത. അതിനുശേഷം നീ നന്മപരമായി മാറി നീ സുവിശേഷം പ്രഘോഷണമൊക്കെ നിർത്തിപ്പോയി. ഞാൻ പിന്നെ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തരാത്തത് കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയും കൂടെ എൻ്റെ മനസ്സിൽ വന്നായിരുന്നു, ഞാൻ ഒഴിവാക്കി. അതിനുശേഷം നിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടപ്പോഴാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അത് ഫേമസ് ആയി. ഫേമസ് ആയത് ഞാനതങ്ങനെ ആവുന്നൊന്നും വിചാരിച്ചു. എൻ്റെ ഒരു കൺസേൺ ഞാൻ സമൂഹത്തിലേക്ക് പറഞ്ഞു, അത് ദൈവം എടുത്ത് ഉപയോഗിച്ചു. അങ്ങനെ അനേകർക്ക് നിന്നെക്കുറിച്ച് കൺസേൺ ഉണ്ട്. അപ്പോൾ നീ ഇതാ ഇവരെല്ലാം പിശാചിന്റെ സന്തതികളായി, ഇവരൊന്നും യഥാർത്ഥത്തിൽ വചനമറിയാത്തവർ വിവരമില്ലാത്തവരായി മാറി നീ ഒരു സൂപ്പർ മാരിയോയായി ക്രിസ്തുവിൻ്റെ രക്തസാക്ഷിയാണെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണോ ക്രിസ്തുവിൻ്റെ വഴി? നിന്റെ കൂടെ കൃത്യമായി മാരിയോ, നിന്റെ കൂടെ സഭയുടെ ഉന്നത തലങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്ന ഇത്തിൽ കണ്ണികളായ പിശാചിൻ്റെ വെള്ളയടിച്ച കുഴിമാടങ്ങളായ കുറേ ആളുകളുണ്ടെന്ന് നമുക്കറിയാം. കെ സി ബി സിയിലും സഭയുടെ തലപ്പത്തിരിക്കുന്ന അധികാര സ്ഥാനങ്ങളുടെയൊക്കെ കാലും നക്കി അവരുടെയൊക്കെ അടിയാളന്മാരായി പണിയെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി കുരയ്ക്കുന്ന കുറെ വ്യാജന്മാർ. അതിൽ ഒരുത്തൻ്റെ പേര് ഞാൻ ഈ റൂമിൽ ഈ വീഡിയോയിൽ ഞാൻ ഓരോരുത്തരുടെ പേര് ഞാൻ ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കൃത്യമായ പേരും അഡ്രസ്സും വെച്ച് ഇവന്മാരുടെ ചരിത്രം മുഴുവൻ വെച്ച് നിന്റെ ഈ സ്വഭാവം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിന്റെ വീഡിയോ പരമ്പര എങ്ങനെ പോകുന്നുണ്ടെന്ന് നോക്കട്ടെ, ഞാൻ പറഞ്ഞു തരാം. നിന്റെ കൂട്ടത്തിലിരുന്ന് സംസാരിക്കും, നിന്റെ ഗ്രൂപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവന്മാരുടെയൊക്കെ ചരിത്രം, കുടുംബ ചരിത്രവും ഗുണവധികാരവും മൊത്തം ഞാനങ്ങ് പറഞ്ഞുതരാം. നിന്റെ ചരിത്രം പറഞ്ഞുതരാം, നീ പേടിക്കണ്ട. അതുകൊണ്ട് മാരിയോ, നിന്റെ നിന്റെ ഈ സംഭാഷണവും ആ അവതരണ രീതിയും ആ ഇത് പിശാചിന്റെ പ്രത്യേകത ഏതാണ്? ഈ ലോകത്തിന്റെ സന്തതികൾ ദൈവരാജ്യത്തിന്റെ മക്കളെക്കാൾ കുശാഗ്ര ബുദ്ധിക്കാരായിരിക്കുന്ന പറയുന്നത്. നമ്മളിവിടുത്തെ പൊളിറ്റീഷ്യന്മാരെ ശ്രദ്ധിച്ചാൽ മതി. വളരെ അഴിമതിയും ക്രുക്കടും കപടതയും ചെയ്യുന്ന പൊളിറ്റീഷ്യന്മാർ സമൂഹത്തിലിടുമ്പോൾ എത്ര മാന്യവും ഡീസൻറ്റും ആയിരിക്കും. നീ അങ്ങനെയാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിനക്കും അങ്ങനെ ആകാൻ പറ്റും. നിനക്കെതിരെ നിന്നെ പേഴ്സണലായിട്ട് അറിയാവുന്ന, നീ എപ്പോഴും ചില ആൾക്കാരെന്നെ വാട്സപ്പിൽ വിളിച്ചു, ചില ആൾക്കാരെന്നെ അങ്ങനെ സംസാരിച്ചു ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ പറയില്ലേ. നിന്നെക്കുറിച്ച് പേഴ്സണലായിട്ട് നീയുമായിട്ട് അടുത്തറിയാവുന്ന ചില ആളുകൾ, നിന്നെ നിരന്തരമായി നിരീക്ഷിച്ചുകൊണ്ട ആളുകൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് നീ ഒരു ഇന്റർനാഷണൽ ഫ്രോഡാണെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു വ്യക്തിയെ വിളിച്ചു. ആ വേണമെങ്കിൽ നമുക്ക് അതൊക്കെ കേൾപ്പിച്ചു തരാം വൺ ബൈ വൺ ആയിട്ട്. അത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് ഞാനത് വിശ്വസിക്കുന്നില്ല കേട്ടോ. ഞാൻ തുറന്നു പറയാലോ, നീ അങ്ങനെ ഒരു ഇന്റർനാഷണൽ ഫ്രോഡാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിനക്ക് വലിയ ആത്മീയ അഹങ്കാരമുണ്ട്, ദൈവം തന്ന താലന്തുണ്ട്, നീ അങ്ങനെ കുറച്ച് ആളായി കഴിഞ്ഞപ്പോൾ നീയാണെല്ലാം, അതിനേക്കാൾ വലുത് ആരുമില്ല, ഇവിടുത്തെ കെ സി ബി സിയും ഇവിടുത്തെ അച്ഛന്മാരും ഇവിടുത്തെ ധ്യാനഗുരുക്കുമാരും ഒന്നും ശരിയല്ല, നിന്നെ വിമർശിക്കുന്നവരെല്ലാം ശരിയല്ല എന്ന ഒരു സൂപ്പർ ഹീറോ അഹങ്കാരം നിനക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് യേശു ക്രിസ്തുവിനോട് മരിക്കാനെന്നൊക്കെ പറഞ്ഞ് നടന്നിരിക്കും നടക്കുവാണ്. അത്ര ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അയാൾ പറഞ്ഞത് നീ ഇന്റർനാഷണൽ, ഞാൻ പറഞ്ഞു സഹോദരൻ ഇത് അദ്ദേഹം കൃത്യമായി രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്തെന്നൊക്കെ പറയുമ്പം പുള്ളി പറയുന്നത് ഫ്രോഡാണ്, ഫ്രോഡാണ്. പുള്ളി പല കാരണങ്ങളും എൻ്റെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പം നീ പറയാറില്ലേ എന്നെ ഒരാൾ വാട്സപ്പിൽ അങ്ങനെ വിട്ടു, എന്നെ ഒരാൾ ഇങ്ങനെ മെസ്സേജ് ഇട്ടു, തിരിച്ചെനിക്കും പറയാൻ പറ്റുമെന്നുള്ള തെളിവും തരാം. ഏ ഇതൊക്കെയാണ് പ്രിയമുള്ളവരെ പ്രശ്നം.
ഇത് കേട്ടോ,
When I am standing here, my wife Gigi also is here. Say hi to them. Okay. So we decided one thing, as early as possible, we are going to construct a house for the literally the poorest of the poor and the people those who are really need and whose house have been destroyed completely. God willing, when God, inshallah, <laughs> God willing, as early as possible.
എന്തിനാണ് ഇൻഷാ അല്ലാ എന്ന് പറയേണ്ട ആവശ്യം? നീ പറയുന്നത്, നീ ഇതിന് കുറെ ന്യായീകരണം നിന്റെ വീഡിയോയിൽ പറഞ്ഞു. അറബി നാട്ടിലെ അറബികളുടെ ഇടയിലുള്ള ബൈബിളിൽ അള്ള എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. നീ അറബിയാണോ? എടാ, കേരളത്തിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ മാരിയോ, കേരളത്തിൽ മുസ്ലിങ്ങളുടെ ദൈവമാണ് അള്ള, ക്രിസ്ത്യാനികളുടെ ദൈവം കർത്താവ് അല്ലെങ്കിൽ യഹോവ, യാഹുവയൊക്കെയാണ്, യേശു ക്രിസ്തു. അപ്പൊ ഇതിനിടയ്ക്ക് കയറി ഇൻസാ അല്ല എന്ന് നീ പറയണമെങ്കിൽ നിന്റെ ഉദ്ദേശം എന്താണ്? നീ നീ ഗൾഫിൽ പോയി പ്രസംഗിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. നീ മലയാളികളുടെ ഇടയിൽ വയനാട്ടിൽ നിന്ന് നടക്കുന്ന ഒരു വീഡിയോയ്ക്കുള്ളിൽ നീ ഇൽസാ അല്ല എന്ന് പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഇനിയും അള്ള എന്ന് പറയുന്നു പറഞ്ഞു, ഇനിയും അള്ള എന്ന് പറയുന്നു പറഞ്ഞു. നിന്റെ അഹങ്കാരമാണത്. നീ ഗൾഫിൽ പോയിട്ട് അള്ള എന്ന് പറയുമ്പോൾ ഗൾഫിലുള്ള ഓരോ വ്യക്തിക്കും ഓരോ ക്രിസ്ത്യാനിക്കും അറിയാം, അവിടെ അള്ള എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ അള്ള അല്ല ഉദ്ദേശിക്കുന്നത്, ഈ ക്രിസ്ത്യാനികളുടെ. മലയാളത്തിൽ ഒരു മലയാളിയോട് അള്ള എന്ന് പറഞ്ഞാൽ, ഇൽസ അള്ള എന്ന് പറഞ്ഞാൽ അവൻ ക്രിസ്ത്യാനികളുടെ കർത്താവെന്നാണോ മനസ്സിലാക്കുക, അതോ മുസ്ലിങ്ങളുടെ അള്ള എന്ന ദൈവം എന്നാണോ മനസ്സിലാക്കുക? ഇങ്ങനെ നിന്റെ ഓരോ സംസാരത്തിലുമുള്ള വിഷങ്ങൾ ചെകയുകയാണെങ്കിൽ നമുക്ക് മണിക്കൂറുകൾ ഇരുന്ന് കേൾപ്പിക്കാൻ പറ്റും മാരിയോ, മണിക്കൂറുകൾ ഇരുന്ന് കേൾപ്പിക്കാൻ പറ്റും. ഇതാണ് സമൂഹത്തിൽ നിനക്കെതിരെ വലിയ വലിയ സംശയമുണ്ടാക്കുന്നത്. ഇതുകൊണ്ടാണ് നിന്നെ സുലൈമാൻ, ഇത് ഈ ക്ലിപ്പിൽ കാണാം, സുലൈമാൻ തുർക്കി എന്നൊക്കെ വിളിക്കുന്നത്. ഞാൻ സുലൈമാൻ തുർക്കിയാന്നൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അഹങ്കാരം മൂത്ത് കേരളത്തിലെ എല്ലാ സുവിശേഷ പ്രവർത്തകക്കാളും വലിയ ഒരു സൂപ്പർ മാരിയോയാണ് നീ എന്ന് ചിന്തിച്ചാണ് നീ നടക്കുന്നത്. അഹങ്കാരം നിനക്കറിയോ ലോകത്തിലെ ഏറ്റവും വലിയ തിന്മ എന്താണെന്ന് നിനക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും വലിയ തിന്മ ആധ്യാത്മിക അഹങ്കാരമാണ്. ദൈവം ഉപയോഗിക്കുന്നതിൽ അഹങ്കരിക്കുക, ദൈവം തെരഞ്ഞെടുത്തിൽ അഹങ്കരിക്കുക, ദൈവം തരുന്ന നന്മകളിൽ അഹങ്കരിക്കുക. കാരണം ഒരാൾ വിശുദ്ധിയിലും വളരുമ്പോൾ വളരുന്നതിനനുസരിച്ച് അവന് എളിമയാണ്, അവന് എളിമ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നിന്നിൽ അഹങ്കാരമാണ് വർദ്ധിക്കുന്നത്. നിന്റെ ഈ ഓരോ വീഡിയോവും ഓരോന്നോരോന്നെടുത്ത് നമ്മൾ അഡ്രസ്സ് ചെയ്യാം, ഞാനൊന്ന് പ്രൂവ് ചെയ്ത് തരാം. അപ്പം ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ കണ്ടിന്യൂ ചെയ്യുക. നീ എവിടം വരെ പോകും എന്ന് എൻ്റെ ഭാഷ ശൈലി ഈ മാരിയോടെയൊക്കെ പോലെ സുന്ദര സുന്ദര നാട്ടുകാരെ സോപ്പിടുന്ന സുന്ദരക്കുട്ടപ്പൻ ഭാഷയൊന്നുമല്ല. ഞാൻ പച്ചയ്ക്ക്, ഞാനൊരു പച്ച മനുഷ്യനാണ്, വിശുദ്ധനായ മനുഷ്യനെന്നുള്ളത് സാധാരണക്കാരനാണ്. എൻ്റെ ഉള്ളിൽ വരുന്ന വികാരം ഞാൻ അതേപോലെ അവതരിപ്പിക്കുകയാണ്, എൻ്റെ ചിന്തകൾ അവതരിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക. മാരിയോ, നീ ഇന്നൊരു സൂപ്പർ മാരിയോ ചമയുകയാണ്. കേരളത്തിലെ ക്രിസ്ത്യൻ വേൾഡിൽ Catholic സഭയിലെ സൂപ്പർ മാരിയോയായി ഇനി നിനക്ക് സൂപ്പർമാൻ, സൂപ്പർ ഹീറോ എന്നൊക്കെ പറയുന്ന പോലെ സൂപ്പർ മാരിയോ സുവിശേഷ പ്രവർത്തകനായി മാറുന്നു. മോട്ടിവേഷൻ സ്പീക്കർ. അവിടെ യഹോവയെ മഹത്വപ്പെടുത്തും, അള്ളാഹുവിനെ മറന്നു പറ്റുവാണെങ്കിൽ ലൂസിഫറിൻ്റെ സാത്താൻ ആരാധകർ മോട്ടിവേഷൻ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ സാത്താൻ സഭകളൊക്കെ ഉണ്ടല്ലോ, അവൻ അവിടെ പോയിട്ട് സാത്താനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മഹത്തായ വ്യക്തിയെന്നും ശക്തനായ എന്നൊക്കെ അവൻ പറഞ്ഞു കളയും. കാരണം അവിടെയാണ് സെക്യൂറലിസമാണ്, എല്ലാവരെയും കാണും. സാത്താൻ ആരാധന ഞാൻ കണക്കിലെടുക്കും, അള്ളാഹു മുസ്ലിം കണക്ക് ഹിന്ദുവിനെ കണക്കും, ഞാൻ എല്ലാത്തിൽ നിന്നും പ്രഘോഷിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. നീ അത് ചെയ്തോ, നീ മോട്ടിവേഷൻ സ്പീക്കറുമായിട്ട് പോകണം. നീ സുവിശേഷ പ്രസംഗമായി വന്നിട്ട് സുവിശേഷകൻ്റെ ലേബൽ അണിച്ച് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സുവിശേഷകനായിട്ടൊക്കെ ഇരുന്നിട്ട് നീ ഇന്ന് ഇങ്ങനത്തെ പണിയെടുക്കരുത്. ഓക്കെ പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇച്ചിരി രൂക്ഷമായിട്ട് അത് തന്നെയാണ് മാരിയോയുടെ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ആദ്യം ഒരു വീഡിയോ ചെയ്തു, അതിനുശേഷം രണ്ടാമത് മാരിയോയുടെ വീഡിയോ വന്നു, അതും ഞാൻ കേട്ടു. ഞാൻ ആ ദിവസങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവം എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്. മാരിയോ പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളിലും മാരിയോ പറയുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഇച്ചിരി അദ്ദേഹത്തിൻ്റെ ദൈവം നൽകിയ കഴിവും തീക്ഷ്ണതയിലും ഒക്കെ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം ഞാൻ ഈ ദിവസങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ ഇരുന്നതല്ല, പക്ഷേ ഞാൻ പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ശക്തമായൊരു ചിന്ത വന്നു. അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ഒരു ട്രോള്, സൂപ്പർ മാരിയോ എന്ന ട്രോളോടൊക്കെ കൂടിയ ഒരു വീഡിയോ ഇറക്കിയത്. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, ഈ സൂപ്പർ മാരിയോയെ തിരിച്ചറിയുക. ഇനി നമ്മൾ ഒരു ഒരു വ്യക്തി നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴല്ല നമ്മൾ വിജയിക്കുന്നത്. ഒരു വ്യക്തി വിശുദ്ധിയിൽ വളരുമ്പോഴും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുമ്പോഴാണ്. ഈ മാരിയോ തൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി യഥാർത്ഥ ക്രിസ്തുവിൻ്റെ വഴിയിൽ വന്ന് സഭയുടെ ഏറ്റവും വലിയ ശക്തനായ ഒരു വചനപ്രഘോഷകനായി, ഒരു പ്രബോധകനായി, അനേകം ആത്മാക്കളെ രക്ഷയിലേക്ക് നയിക്കുന്ന ഒരു ശരിയായ ആത്മീയ ഗുരുവായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ അവസ്ഥയിൽ പോവുകയാണെങ്കിൽ ദൈവം തന്നെ മാരിയെ കൈവിട്ട് കളയും എന്ന ചിന്തയാണ് എൻ്റെ എൻ്റെ പേടിയാണ് എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നത്. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.